Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കാണുന്ന നമ്മുടെ കേരളത്തിലെ പല ജില്ലകളുടെയും പല സ്ഥലങ്ങളുടെയും പേരുകൾ വളരെയധികം വ്യത്യസ്തമായിരുന്നു. പ്രാചീന സ്ഥലനാമങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിരവധി മത്സര പരീക്ഷകളിലെ സ്ഥിരം ചോദ്യവിഭാഗമായ പ്രാചീന നാമം എന്ന ഭാഗത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ വീഡിയോ. പ്രത്യേകം ശ്രദ്ധിക്കണം, പല ഘട്ടങ്ങളിലായിട്ടാണ് എനിക്ക് ഈ വീഡിയോയിലേക്ക് വേണ്ട അറിവുകൾ അഥവാ ഇൻഫോർമേഷൻ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു തവണ വായിച്ച സ്ഥലത്തിൻ്റെ പേര് വീണ്ടും ആവർത്തിച്ച് വായിക്കാൻ സാധ്യതയുണ്ട്. സദയം ക്ഷമിക്കുക. ഇതായിരുന്നു നമ്മുടെ പ്രാചീന കേരളം. പ്രാചീന കേരളത്തിലെ പല സ്ഥലങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത് ഇങ്ങനെയായിരുന്നു. പ്രാചീന സ്ഥലനാമങ്ങൾ. ഇന്ന് നമ്മൾ പറയുന്ന അല്ലെങ്കിൽ കാണുന്ന സ്ഥലങ്ങളുടെയെല്ലാം യഥാർത്ഥ നാമങ്ങൾ മറ്റൊന്നായിരുന്നു. അതിപ്രാചീന സ്ഥലനാമങ്ങൾ കാലക്രമേണ ഓരോ സ്ഥലങ്ങളുടെയും പേരിനും മാറ്റം വന്നു. സംഘകാലഘട്ടത്തിൽ കൊടുന്തമിഴിലായിരുന്നു നമ്മുടെ ഭാഷ. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് പിന്നീട് മലയാള ഭാഷ രൂപാന്തരപ്പെട്ടപ്പോൾ സ്ഥലനാമങ്ങൾക്കും രൂപാന്തരമുണ്ടായി. ഏകാധിപത്യങ്ങളാൽ പിടിച്ചടക്കപ്പെട്ടപ്പോഴും യൂറോപ്യൻ അധിനിവേശ കാലഘട്ടത്തിലും സ്ഥലപ്പേരുകൾക്ക് മാറ്റം സംഭവിച്ചതായി ചരിത്രം പരിശോധിച്ചാൽ കാണാനായി സാധിക്കും. ഉദാഹരണം, ഗണപതി വട്ടം എന്ന സ്ഥലം ടിപ്പുവിൻ്റെ അധിനിവേശത്തിനു ശേഷം സുൽത്താൻ ബത്തേരി എന്ന പേര് മാറ്റി എഴുതപ്പെട്ടു. മയ്യഴിയുടെ പേര് മാഹി എന്ന മാറ്റി എഴുതി യൂറോപ്യന്മാർ. കേരളത്തിലെ ചില പുരാതന നാട്ടുരാജ്യങ്ങളുടെ പേര് നമുക്കൊന്ന് പരിചയപ്പെടാം. മൂഷകം. കോലത്തുനാട് അറിയപ്പെട്ടിരുന്നത് മൂഷകം എന്ന പേരിലാണ്. കുറുമ്പ്രനാട്, പുറൈക്കീഴ്നാട്, പോളനാട്, ഏറനാട്, വള്ളുവനാട്, കാർക്കനാട്, കീഴ്മലൈനാട്, മുഞ്ഞുനാട്, രാമനാട്, ഓടനാട്, വേണാട്, നാഞ്ചിനാട്. കൂടുതൽ വിശദമായി കേരളത്തിലെ ഓരോ സ്ഥലങ്ങളുടെയും പ്രാചീന നാമങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഉദുമ, ഉദയമംഗലം. പാലക്കാട് അറിയപ്പെട്ടിരുന്നത് പൊറൈനാട്, നെടുമ്പൊറയൂർ എന്ന പേരിലാണ്. പട്ടാമ്പി നൈതിരിമംഗലം, കായംകുളം ഓടനാട് കായൽക്കുളം, മാവേലിക്കര മഹാബലിക്കര, പന്തളം പാണ്ഡ്യളം, പല്ലശന പല്ലവർ സേന, പല്ലാവൂർ പല്ലവപുരം, പുറത്തൂർ വെട്ടത്തുനാട്, കുന്നംകുളം കൂനൻകുളങ്ങര കുന്നംകുളങ്ങര, കൊരട്ടി കുറത്തി കുരത്തി, ഒറ്റപ്പാലം അരിയൂർ തെക്കുമുറി ദേശം, പുത്തൻചിറ മഹാദേവൻ പട്ടണം, പോത്തൻകോട് പുത്തൻകോട്, ചേർത്തല കരപ്പുറം ദേശം, ചെങ്ങന്നൂർ ശോണീദ്രി ചെങ്കുന്ന് ചെങ്ങണിയൂർ, അങ്കമാലി അഞ്ചിമല മാലി, ചങ്ങനാശ്ശേരി ചങ്ങഴിനാട് ശങ്കുനാട്ടുശ്ശേരി തെങ്ങണാശ്ശേരി, കാഞ്ഞങ്ങാട് കെടവലം. കോവളം അറിയപ്പെട്ടിരുന്നത് കോവൽക്കുളം കോവകുളം, കാലടി ശശലം, നീലേശ്വരം നീലകണ്ഠേശ്വരം. വയനാട് അറിയപ്പെട്ടിരുന്നത് മയനാട് വനനാട്, വരവൂർ സ്ഥലമാലയ ഗ്രാമം, കുട്ടനാട് കൊട്ടനാട്, കൊല്ലം ദേശിംഗനാട്, തിരുവനന്തപുരം സ്യാനന്ദപുരം അനന്തൻകാട്, പാർവല്ലി പാറക്കോവിൽ, ആലുവ കീഴ്മലൈനാട് കീഴ്മാട് ആലുവായ, സുൽത്താൻ ബത്തേരി ഗണപതിവട്ടം, തിരുവല്ല തിരുവില്ലായി, ആറന്മുള അന്മലം, വെൺമണി അന്മണി, ഏറ്റുമാനൂർ ഏറ്റുമാണിയൂർ, കാടമറുക് കടകറക്കുക, കുമാരനെല്ലൂർ കാരനെല്ലൂർ, ആവട്ടത്തൂർ ആവട്ടിപ്പുത്തൂർ, കളപ്പൂർ കുഴയൂർ, ചെങ്ങനമനാട് ചെങ്ങനാട്, അടുപ്പൂർ അടവൂർ, മൂഴിക്കുളം മൂഷികക്കുളം, പെരുവനം പെരുമനം, തളിപ്പറമ്പ് പെരുഞ്ചൊല്ലൂർ. എറണാകുളം അറിയപ്പെട്ടിരുന്നത് ഋഷിനാഗകുളം ഇറനാർകുളം, കൊടുമുണ്ടൈ കൊടപ്പുരം, കോഴിക്കോട് കോയിൽക്കോട്ട, കാസർഗോഡ് കാഞ്ഞിരക്കോട്, പന്നിയൂർ ശുകപുരം, വടകര കടത്തനാട്, കണ്ണൂർ കാനത്തൂർ കണ്ണണ്ണൂർ, ചാലക്കുടി ശാലധ്വജം കോടശ്ശേരിനാട് ശാലൈക്കുടി. ഇരിഞ്ഞാലക്കുട അറിയപ്പെട്ടിരുന്നത് സംഗമഗ്രാമം ഇരിഞ്ഞാണിക്കുടം, കൊച്ചി കൊച്ചാഴി, തൃശൂർ ശിവപുരം തൃശിവപേരൂർ, കൊടുങ്ങല്ലൂർ മുസിരിപ്പട്ടണം മഹോദയപുരം കോടിലിംഗപുരം, എടപ്പാൾ ഇടപ്പാളയം, കൂവപ്പടി കൂവേരി, കാക്കനാട് കാൽക്കരൈനാട്, തിരുവല്ല ശ്രീവല്ലഭപുരം, ഗുരുവായൂർ ഗുരുപവനപുരം, ചാവക്കാട് ശാബക്കാട്, കണ്ടാണശ്ശേരി മുപ്പിലശ്ശേരി, എരവത്തൂർ അറശ്ശേരി, താഴ്മലൈച്ചേരി താമരശ്ശേരി. കുറച്ചുകൂടി പ്രാചീന കേരളത്തിലെ സ്ഥലനാമങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ചിലപ്പോൾ പറഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിച്ച് വരാൻ സാധ്യതയുണ്ട്, സദയം ക്ഷമിക്കുക.
അശ്മകം കൊടുങ്ങല്ലൂർ, ബലിത വർക്കല, ബൊറൈക്ക പുറക്കാട്, ബെറ്റിമിനി കാർത്തികപ്പള്ളി, ചമ്പകശ്ശേരി പുറക്കാട്, ഗണപതിവട്ടം സുൽത്താൻ ബത്തേരി, ഗോശ്രീ കൊച്ചി, മാർത്ത കരുനാഗപ്പള്ളി, നൗറ കണ്ണൂർ, ഋഷിനാഗകുളം എറണാകുളം, തേൻവഞ്ചി കൊല്ലം. കുറച്ചുകൂടി പ്രാചീന സ്ഥലനാമങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ബലിത വർക്കല, ബറേക്ക പുറക്കാട്, മുസിരിസ് കൊടുങ്ങല്ലൂർ, അശ്മകം കൊടുങ്ങല്ലൂർ, മഹോദയപുരം കൊടുങ്ങല്ലൂർ, റിപ്പോളിൻ ഇടപ്പള്ളി, മാർത്ത കരുനാഗപ്പള്ളി, നാലുദേശം ചിറ്റൂർ, തിണ്ടീസ് പൊന്നാനി, ബെറ്റിമിനി കാർത്തികപ്പള്ളി, പുറൈനാട് പാലക്കാട്, പുറൈക്കീഴ്നാട് വയനാട്, രാജേന്ദ്ര ചോളപട്ടണം വിഴിഞ്ഞം, ഗണപതിവട്ടം സുൽത്താൻ ബത്തേരി, നെൽക്കിണ്ട നീണ്ടകര, ഓടനാട് കായംകുളം, തെൻവഞ്ചി കൊല്ലം, ജയസിംഹനാട് ദേശിംഗനാട് എന്നിവയും അറിയപ്പെട്ടത് കൊല്ലമായിരുന്നു. നൗറ കണ്ണൂർ, വെങ്കിട്ടക്കോട്ട കോട്ടയ്ക്കൽ, ഹെർക്വില കാസർഗോഡ്, ഋഷിനാഗകുളം എറണാകുളം, മാടത്തുമല റാണിപുരം, ഗോശ്രീ കൊച്ചി, സുൽത്താൻ പട്ടണം ബേപ്പൂർ, കുന്നുംപുറം ശിവഗിരി, വെമ്പൊലിനാട് കോട്ടയം, വിരഴാദ്രിപുരം തൃശൂർ, ഫ്യൂഫൽ ബേക്കൽ, ശ്രീവല്ലഭപുരം തിരുവല്ല. ഇവയാണ് കേരളത്തിലുണ്ടായിരുന്ന പ്രാചീന സ്ഥലനാമങ്ങളും അവയുടെ പുതിയ നാമങ്ങളും. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.